dharmasthala യുമായി ബന്ധപ്പെട്ട വാർത്തകളൊക്കെ കുറച്ച് നാളായിട്ട് മാധ്യമങ്ങളുടെ പ്രധാന പേജുകൾ അലങ്കരിച്ചിരുന്നു. ചാനലുകളൊക്കെ മാറി മാറി റിപ്പോർട്ട് ചെയ്തിരുന്നു. ചില ചാനൽ പ്രവർത്തകർ അവിടെ തന്നെ ടെന്റ് കെട്ടി താമസമായി ഇതിനെക്കുറിച്ചുള്ള വാർത്തകൾ പ്രചരിപ്പിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഇപ്പോൾ ഇന്ന് കുഴിക്കുന്നു, ഇന്നത് കണ്ടെത്തും, പക്ഷേ നാളെ കുഴിക്കുന്നു, നാളെ കണ്ടെത്തും. ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുകൾ. നാളെ അവിടെ പോയി കുഴിക്കും, നാളെ ഇവിടെ പോയി കുഴിക്കും, അവിടെ നിന്നൊക്കെ കുഴിച്ചു ഒന്നും കണ്ടെത്തിയില്ല. ആകെ കണ്ടെത്തിയത് ഒന്നോ രണ്ടോ ഡെഡ് ബോഡികളാണ്, ഒന്നോ രണ്ടോ അസ്ഥികൂടങ്ങളാണ്. അതും പുരുഷന്റെ എന്നൊക്കെയാണ് പറയപ്പെടുന്നത്. ഈ ശുചീകരണ തൊഴിലാളി പറഞ്ഞ എണ്ണം വെച്ച് നോക്കുമ്പോൾ ഇതിനോടകം തന്നെ 25-30 എണ്ണമെങ്കിലും കണ്ടെടുക്കേണ്ടതായിരുന്നു. പക്ഷേ ഇതുവരെ കണ്ടെത്തിയത് ആകെ രണ്ടെണ്ണമാണ്. അതും പുരുഷന്മാരുടേതാണെന്നാണ് പറയപ്പെടുന്നത്. ഇനി ഒരു സ്ത്രീയുടെ ഉണ്ടെന്നും ചിലർ പറയുന്നു. എന്തൊക്കെയായാലും ഈ പറയുന്ന ക്രൈമുകളുടെ എണ്ണവുമായി പൊരുത്തപ്പെടുന്നതേ അല്ല ഇതൊന്നും തന്നെ. ഓരോ ചാനലുകൾ 100ഉം 200ഉം 300ഉം 1000 2000 25,000 വരെയൊക്കെ പറഞ്ഞ കൂട്ടരുണ്ട് ഇവിടെ. സ്വാഭാവികമായി ഒരു ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ചുറ്റുപാടുകളുമായി ബന്ധപ്പെട്ട crime നടക്കുമ്പോൾ അവിടെ ചില സ്വാർത്ഥമതികളും അവിടെ വന്ന് അടിഞ്ഞുകൊണ്ട് അവർക്ക് അനുകൂലമായ വാർത്തകൾ പ്രചരിപ്പിക്കാൻ ശ്രമിക്കും എന്നുള്ളതിലും സംശയമൊന്നുമില്ല. അത് ഇന്ത്യയിൽ സ്വാഭാവികമായി സംഭവിക്കുന്ന കാര്യമാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ സംഭവിക്കും. ഒരു കൂട്ടർക്കെതിരെ മാത്രമല്ല, ആ കൂട്ടർ മറ്റൊരു കൂട്ടർക്കെതിരെ ഇത് തന്നെ പ്രവർത്തിക്കുന്നത്. അതൊന്നും നമ്മൾ മുഖവിലേക്ക് എടുക്കാൻ പോകണ്ട. ഈ ശുചീകരണ തൊഴിലാളിയെ ആദ്യം ചോദ്യം ചെയ്യണം. ഈ ശുചീകരണ തൊഴിലാളി പറഞ്ഞത് സത്യമാണോ എന്ന് ആദ്യം ചോദ്യം ചെയ്യണം. അയാൾക്ക് ആരോടെങ്കിലും വിരോധമുണ്ടോ എന്നൊക്കെ വ്യക്തമായി അന്വേഷിച്ചറിയേണ്ടതായുണ്ട്. ഞങ്ങൾ boolokam ഉൾപ്പെടെയുള്ള യൂട്യൂബ് ചാനലുകളെ മുഴുവൻ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലാണ് അനവധി വാർത്തകൾ അവിടെ പ്രചരിച്ചിട്ടുള്ളത്. ഇന്നും dharmasthala യുമായി ബന്ധപ്പെട്ട ക്രൈമുകളെ വിലയിരുത്തി നോക്കിയാൽ തുറന്നു പറഞ്ഞിട്ടുള്ള പല ചാനലുകളും റിപ്പോർട്ട് ചെയ്തിട്ടുള്ള പേര് പറയാൻ കഴിയുന്ന ക്രൈമുകൾ, അതായത് ഇരകളുടെ പേര് പറയാൻ കഴിയുന്ന ക്രൈമുകളെ മുഴുവൻ നോക്കിയപ്പോൾ ഒരു 5-നപ്പുറം പോയിട്ടില്ല. 5 എപ്പിസോഡിനപ്പുറം പലർക്കും ഈ വാർത്ത റിപ്പോർട്ട് ചെയ്യാൻ പറ്റുന്നില്ല. അതിലൊന്നായിരുന്നു ഈ അനന്യ ഭട്ടിൻ്റേത്. മറ്റത് സൗജന്യ. സൗജന്യയുടെ കേസ് സംഭവിച്ച കേസ് തന്നെയാണ്. അതിനകത്ത് ആർക്കും സംശയമൊന്നുമില്ല. കാരണം ആ കുട്ടിയുടെ ഡെഡ് ബോഡി കണ്ടെടുത്തതാണ്, വളരെ വികൃതമായ രീതിയിൽ ഡെഡ് ബോഡി കണ്ടെടുത്തതാണ്. മറ്റത് ഒരു അധ്യാപികയുടെ കാര്യമാണ്. ആ അധ്യാപികയുടെ പേര് വേദവല്യ. അവർ തൻ്റെ യോഗ്യതയ്ക്കനുസരിച്ച് പ്രിൻസിപ്പളാകേണ്ട ഒരു വ്യക്തിയായിരുന്നു അവർ. അപ്പോൾ അതും ആ മാനദണ്ഡം മറികടന്ന് മറ്റൊരു വ്യക്തിക്ക് പ്രിൻസിപ്പൽ സ്ഥാനം കൊടുത്തതിൻ്റെ ചോദ്യം ചെയ്തതും അതിനെതിരെ പ്രതിഷേധിച്ചതുമൊക്കെ കാരണം അവരെ ഈ കോളേജ് അധികൃതരുമായി ബന്ധപ്പെട്ട ചില ഗ്രൂപ്പുകൾ, ചില വ്യക്തികൾ അവരെ വീട്ടിൽ കയറി റേപ്പ് ചെയ്യുകയും ചുട്ടുകൊല്ലുകയും ചെയ്തു. അതും സംഭവിച്ചതാണ്. ഇനി മറ്റൊന്ന് ഒരു പത്മലതയുടെ കേസ്. അത് കേരള ബന്ധമുള്ള ഈ dharmasthala ആസ്ഥാനമാക്കി പ്രവർത്തിച്ചിരുന്ന ഒരു കമ്മ്യൂണിസ്റ്റ് ലീഡറിൻ്റെ മകളായിരുന്നു. അയാൾ ഇലക്ഷന് നിന്നതുമായി ബന്ധപ്പെട്ടുള്ള ഒരു വിരോധം കാരണം ആ കുട്ടിയെ കോളേജിൽ നിന്ന് വരുന്ന വഴിക്ക് ബലമായി കാറിൽ കയറ്റിക്കൊണ്ടുപോയി കൊന്നതാണെന്ന് പറയപ്പെടുന്നു. അതും സത്യമായിരിക്കും. മറ്റൊന്ന്, കേരളത്തിലെ ഒരു വ്യക്തി അദ്ദേഹത്തിന്റെ പിതാവിന്റെ ഭൂമി തട്ടിയെടുക്കാൻ ശ്രമിച്ചതുകൊണ്ട് പിതാവിനെ വണ്ടി കയറ്റി വണ്ടി ഇടിച്ചു കൊന്നു എന്ന് പറയുന്നു. അതും സത്യമാണ്. ഇത്രയും സത്യമാണെങ്കിൽ തന്നെയും ഇതൊരു 5-ന്റെ അകത്ത് പോലും 5-നപ്പുറം പോകുന്നില്ല. ഇനി മറ്റൊരു കാര്യം, ഒരു സ്കൂൾ കുട്ടിയെ, നമ്മുടെ എല്ലാം മനസ്സ് വേദനിപ്പിച്ച ഒരു സംഭവമാണ്, ഒരു സ്കൂൾ വിദ്യാർത്ഥിനിയെ സ്കൂൾ ബാഗ് അടക്കം കുഴിച്ചു മൂടി എന്ന് പറയുന്നത്. ഈ സ്കൂൾ വിദ്യാർത്ഥിനിക്ക് ബന്ധുക്കളില്ലേ? ഈ ഇത്തരം ഒരു കേസ് നടക്കുമ്പോൾ ആ സ്കൂൾ വിദ്യാർത്ഥിനിയുടെ അച്ഛനോ അമ്മയോ രംഗത്ത് വരാത്തത് എന്താണ്? ഞാൻ എന്റെ മകൾ സ്കൂളിൽ പോയി വരുന്ന വഴിക്ക് ഈ വർഷം ഇന്ന ദിവസം ഇന്ന സ്ഥലത്ത് കാണാതായി എന്ന് പറഞ്ഞുകൊണ്ട് ആരും വരാത്തത് എന്താ? പോലീസ് രേഖകളെല്ലാം നശിപ്പിച്ചു എന്ന് തന്നെ ഇരിക്കട്ടെ, എന്തുകൊണ്ട് ആ വീട്ടുകാർ രംഗത്ത് വരുന്നില്ല? ഇത്രയുമൊക്കെ സംഭവമുണ്ടെങ്കിൽ ധൈര്യമായി അവർ രംഗത്ത് വരേണ്ടതല്ലേ? എന്തുകൊണ്ട് ആരും വരുന്നില്ല? ഇപ്പോഴും ഈ 200-ഉം 300-ഉം 400-ഉം 500-ഉം ചിലർ 25,000 വരെ പോയിട്ടുണ്ട്. ഇവരൊക്കെ പ്രചരിപ്പിക്കുന്ന കാര്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ എന്തുകൊണ്ടാണ് ഇത്രയും ആളുകൾ ഇപ്പോൾ രംഗത്ത് വരാത്തത്? ഇപ്പോൾ കുറച്ചൊക്കെ ധൈര്യമൊക്കെ ഉണ്ടാവേണ്ടതല്ലേ? ഈ ചാനലുകളൊക്കെ ഏറ്റുപിടിച്ചു. അതുകൊണ്ട് തന്നെ ഇന്ന് പണ്ട് പഴയ പോലെ വെള്ളരിക്ക പട്ടണമല്ല, ഇന്ന് രംഗത്ത് വരാത്തത് എന്താണ്? അപ്പോൾ ഈ ധർമ്മസ്ഥലയ്ക്കെതിരെ ആരൊക്കെയോ പ്രവർത്തിക്കുന്നു എന്ന് ചില ചാനലുകൾ, അതും സംഘപരിവാർ അനുകൂല ചാനലുകൾ പ്രചരിപ്പിച്ചത് സത്യമായി വരികയാണോ എന്നൊരു സംശയമാണ്. ഭൂലോകവും ധർമ്മസ്ഥലയിലെ ഇരകൾക്ക് നീതി ലഭിക്കാൻ വാദിച്ച ഒരു യൂട്യൂബ് ചാനലാണ് ഞങ്ങളും. പക്ഷെ ഞങ്ങൾക്കിപ്പോൾ സംശയമാണ്, ഞങ്ങളൊക്കെ കബളിപ്പിക്കപ്പെടുകയാണോ എന്നുള്ള സംശയമാണ് ഞങ്ങൾക്കുള്ളത്. അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് സുജാത ഭട്ട് എന്ന് പറയുന്ന ഒരു തരികിട സ്ത്രീ അവർ രംഗത്ത് വന്നിരിക്കുന്നു ഇപ്പം തനിക്ക് മകളില്ലെന്ന്. സ്വാഭാവികമായും ചിലർ പറയും അവരെ പണം കൊടുത്ത് ഒതുക്കിയെന്നും അവരെ ഭീഷണിപ്പെടുത്തി ഒതുക്കിയെന്നും. ഈ 20-22 വർഷമായിട്ടും ഇവരെ ആരും ഒതുക്കിയില്ലേ? ഇത്രയും കാലം സ്വന്തം മകളുടെ ഒരു അസ്ഥികൂടമെങ്കിലും കിട്ടിയാൽ കർമ്മം ചെയ്യാമായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് നടന്ന ഒരു സ്ത്രീക്ക് എന്തുകൊണ്ട് ഇപ്പോൾ മനമാറ്റമുണ്ടാവുന്നു? ഇത്രയും കാലം പോരാടി അവർക്ക് ഈ വാർത്താ മാധ്യമങ്ങളെല്ലാം ഇത് ഏറ്റുപിടിച്ച് കൂടുതൽ പിന്തുണ ലഭിക്കുന്ന, കൂടുതൽ സപ്പോർട്ട് ലഭിക്കുന്ന ഒരു കാലഘട്ടത്തിൽ എന്തുകൊണ്ട് അവർക്ക് ആരെ പേടിച്ചിട്ടാണ് അവർ പിന്മാറുന്നത്? ആ വ്യക്തിയുടെ ഭൂതകാലത്തെ മുഴുവൻ ഇതേ മാധ്യമങ്ങൾ തന്നെയാണ് പുറത്തു കൊണ്ടുവന്നത്. അവരുടെ കള്ളത്തെ മുഴുവൻ പൊളിച്ചുകൊണ്ട് പുറത്തു കൊണ്ടുവന്നത് ഈ മാധ്യമങ്ങൾ തന്നെയാണ്. അതും ഈ dharmasthala യിൽ പോയി ഇത്രയും ദിവസമായി അവിടെ 1000 പേരുടെ അസ്ഥികൂടം കിട്ടും, ഇന്ന് 300 പേരുടെ കിട്ടുമെന്നൊക്കെ വാർത്ത ചെയ്തിരുന്ന ന്യൂസ് 18 പോലുള്ള ചാനലുകൾ തന്നെയാണ് ഈ dharmasthala യിൽ മകളെ കാണാതായി എന്നും പറഞ്ഞുകൊണ്ട് രംഗത്ത് വന്ന സുജാത ഭട്ട് അങ്ങനെ ഒരു മകളില്ലെന്ന വിവരം റിപ്പോർട്ട് ചെയ്തതും പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഹിന്ദു ചാനലുകളോ സംഘപരിവാർ ചാനലുകളോ എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് ഒഴിഞ്ഞു മാറാൻ പറ്റില്ല. കാരണം സുജാത ഭട്ട് പൊതുജനങ്ങളെയും മാധ്യമങ്ങളെയും തെറ്റിദ്ധരിപ്പിക്കുന്നതിനായി കഥ കെട്ടിച്ചമച്ചതാണെന്ന് അന്വേഷണങ്ങൾ വെളിപ്പെടുത്തുന്നതായി ഏഷ്യാനെറ്റ് ന്യൂസ് ഉൾപ്പെടെയുള്ളവർ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്, ന്യൂസ് 18 അല്ല. കാരണം ഈ സുജാത ഭട്ട് അവരുടെ മകളെന്ന് പറഞ്ഞ് പ്രചരിപ്പിച്ച ഫോട്ടോയിലുള്ളത് അനന്യ ഭട്ട് അല്ല. കാരണം ഈ സുജാത ഭട്ട് മുമ്പ് പ്രണയബന്ധത്തിലുണ്ടായിരുന്ന സുജാത ഭട്ട് മുമ്പ് പ്രണയിച്ചിരുന്ന രംഗപ്രസാദ് എന്ന വ്യക്തിയുടെ മരുമകൾ വാസന്തിയാണ് ഈ പിന്നെ അനന്യ ഭട്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഫോട്ടോ കാണിച്ചതെന്നാണ് പറയുന്നത്. ശരിക്കത് വാസന്തിയുടെ ഫോട്ടോയാണ്, അനന്യ ഭട്ടിന്റെ ഫോട്ടോ അല്ല. ഇവർ 2005 വരെ കൊൽക്കത്തയിൽ താമസിച്ച് CBIയിലേക്ക് ജോലി ചെയ്തിരുന്നു എന്നൊക്കെയാണ് ഇവർ പറയുന്നത്. എന്നാൽ അങ്ങനെ ഒരു രേഖയും അവിടെ നിന്ന് കണ്ടെടുക്കാൻ സാധിച്ചിട്ടില്ല. കാരണം ഇവർ 2005 വരെ ശിവമോഗയിലെ റിപ്പൺപേട്ടിൽ പ്രഭാകർ ബാലികയ്ക്കൊപ്പം താമസിച്ചിരുന്നു എന്നാണ് തെളിവുകൾ സൂചിപ്പിക്കുന്നത്. പിന്നീട് ഇവർ ബംഗളൂരുവിലേക്ക് താമസം മാറ്റി. പിന്നീട് അവർ രംഗപ്രസാദ് എന്ന വ്യക്തിയുമായി പ്രണയബന്ധത്തിലായി. ഈ രംഗപ്രസാദിന്റെ മകളാണ് വാസന്തി. അതായത് നമ്മളെല്ലാം ഇത്രയും ദിവസം അനന്യ ഭട്ടായി സങ്കല്പിച്ച് വെച്ച് ആ മുഖം കണ്ട് കരഞ്ഞു അല്ലേ? അത് ശരിക്ക് അനന്യ ഭട്ടല്ല, അത് വാസന്തിയാണ്. വാസന്തി ഇപ്പോൾ ജീവിച്ചിരിപ്പില്ല. അവർ 2007-ൽ കുടകിൽ വെച്ചാണ് മരിച്ചത്. ഇവർ പ്രണയത്തിലായ രംഗപ്രസാദ് BEL ജീവനക്കാരനായിരുന്നു. അയാൾ ഭാര്യ മരിച്ചതിന് ശേഷം ഒറ്റയ്ക്ക് താമസിച്ചു. അങ്ങനെ അതിന്റെ ആ ഗ്യാപ്പിൽ ഇവർ കടന്നുകൂടിയതാണ്. ആരാണ് ഈ സുജാത ഭട്ട്? ഈ രംഗപ്രസാദിന് ശ്രീവത്സ എന്ന മകനുണ്ടായിരുന്നു, പിന്നെ ഒരു മകളും ഉണ്ടായിരുന്നു. ഈ രണ്ടുപേരും വിവാഹിതരുമായി. അതുപോലെ ശിവപ്രസാദിന്റെ മകൻ ശ്രീവത്സ എന്ന മകനും മരുമകൾ വാസന്തിയും കൊങ്കേരിയിലെ അവരുടെ വീട്ടിൽ താമസിച്ചിരുന്ന കാലത്ത് ഒരു സഹായിയായി ഈ സുജാത ഭട്ട് തുടക്കത്തിൽ ഈ രംഗപ്രസാദിന്റെ വീട്ടിൽ കയറി കൂടുകയായിരുന്നു. ഈ രംഗപ്രസാദ് ഒരു പ്രമേഹ രോഗിയായിരുന്നു. പതിവായി ഒരു പ്രൈവറ്റ് ആശുപത്രിയിൽ ചികിത്സയ്ക്കൊക്കെ പോകാറുണ്ട്. സുജാത അവിടെ ചെറിയൊരു ജോലിയും ചെയ്തിരുന്നു. അങ്ങനെയാണ് പരിചയത്തിലായത്. പിന്നീടാണ് ഈ സുജാത ഈ രംഗപ്രസാദിന്റെ വീട്ടിലേക്ക് താമസം മാറ്റുന്നത്. കാലക്രമേണ എന്ത് ചെയ്തു, ഇവർക്ക് ആ വീട്ടിൽ മകനെയും മരുമകളെയും തമ്മിൽ തെറ്റിക്കാനോ അല്ലെങ്കിൽ ഈ രംഗപ്രസാദിന്റെ സ്വത്ത് അടിച്ചെടുക്കാൻ വേണ്ടി മകനെയും മരുമകളെയും തമ്മിൽ തെറ്റിക്കാൻ വേണ്ടി ഇവർ ചില തരികിട പരിപാടിയൊക്കെ ഒപ്പിച്ചു. അങ്ങനെ മകനെയും മരുമകളെയും കുറിച്ചൊക്കെ മോശമായി സംസാരിക്കാൻ തുടങ്ങി. ഒടുവിൽ എന്ത് ചെയ്തു, ആ കുടുംബ ബന്ധം തകർന്നു. അങ്ങനെ ശ്രീവത്സയിൽ നിന്ന്, രംഗപ്രസാദിന്റെ മകനായ ശ്രീവത്സയിൽ നിന്ന് ഈ വാസന്തി, ശ്രീവത്സയുടെ ഭാര്യ വാസന്തി വേർപിരിഞ്ഞിട്ട് അവർ എന്ത് ചെയ്തു, മാതാപിതാക്കളെ വീട്ടിലേക്ക് പോയി. ആ മാതാപിതാക്കളുടെ വീടാണ് കുടകിലുള്ളത്. 2007-ൽ അവർ സംശയാസ്പദമായ സാഹചര്യത്തിലാണ് മരിച്ചത്. പക്ഷെ അത് ധർമ്മസ്ഥലയിലൊന്നും അല്ല. അതിനു മുമ്പ് തന്നെ ഇവർ ബാംഗ്ലൂരുവിലെ MS Ramaiah ആശുപത്രിയിൽ നഴ്സായി ജോലി ചെയ്തിരുന്നു. ഭാര്യയുടെ മരണശേഷം മദ്യപാനം മൂലം ശ്രീവത്സയുടെ ആരോഗ്യം ക്ഷയിച്ചു. ഇത് കുടുംബസ്വത്തിന്മേൽ നിയന്ത്രണം ഉറപ്പിക്കാൻ സുജാതയെ സഹായിച്ചു. ഭാര്യ 2007-ൽ സംശയാസ്പദമായ സാഹചര്യത്തിൽ മരിച്ചതിന് ശേഷം മദ്യപിച്ച് മദ്യപിച്ച് ഈ രംഗപ്രസാദിന്റെ മകനായ ശ്രീവത്സയുടെ ആരോഗ്യവും ക്ഷയിച്ചു. അപ്പോൾ അതൊരു തക്കമായി കണ്ടു. കാരണം സുജാത ഒരു റിയൽ എസ്റ്റേറ്റ് ബ്രോക്കർ വഴി രംഗപ്രസാദിന്റെ ആ വീട് വിറ്റു.
കിടപ്പിലായ ശ്രീവത്സ എന്ത് ചെയ്തു? വാടക വീട്ടിലേക്ക് താമസവും മാറി. അതേസമയം രംഗപ്രസാദിന് വീടില്ലായിരുന്നു. ശ്രീവത്സ 2015-ൽ മരിച്ചു. കുടുംബത്തിൽ നിന്ന് വേർപിരിഞ്ഞ രംഗപ്രസാദ് ആ വർഷം ജനുവരി 12-ന് മരിച്ചു. പിന്നീട് സുജാത 20 ലക്ഷം രൂപയുമായി വീട് മാറുകയായിരുന്നു. അനന്യയാണെന്ന് അവകാശപ്പെട്ട് സുജാത കാണിച്ച പാസ്പോർട്ട് സൈസ് ഫോട്ടോ രംഗപ്രസാദിന്റെ മരുമകൾ വാസന്തിയുടെ കോളേജ് കാലത്തെ ചിത്രമാണ്. ഒരു നീല മഷിയുള്ള പേന ഉപയോഗിച്ച് ഒരു പൊട്ടും കൂടി ചേർത്ത് ഫോട്ടോയിൽ മാറ്റം വരുത്തി അനന്യയാണെന്ന് ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുകയാണ് എന്ന് റിപ്പോർട്ടിൽ പറയുന്നു. ഇനി മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, അനന്യ ഭട്ട് എന്ന വിദ്യാർത്ഥിയെക്കുറിച്ചുള്ള അന്വേഷണം നേരത്തെ തന്നെ ഈ പ്രത്യേക അന്വേഷണ സംഘം നടത്തിയിരുന്നു, SIT നടത്തിയിരുന്നു. 2003-ൽ കസ്തൂർബ മെഡിക്കൽ കോളേജിൽ ഒന്നാം വർഷ MBBSന് ചേർന്നിട്ടില്ല ആ കുട്ടി എന്നാണ് രേഖകൾ കാണിക്കുന്നത്. മണിപ്പാൽ അക്കാദമി ഓഫ് ഹയർ എഡ്യൂക്കേഷൻ വൃത്തങ്ങളാണിത് പറഞ്ഞത്. അങ്ങനെ ഒരു കുട്ടി ചേർന്നില്ല. കാരണം 2003 എന്ന് പറയുന്നത് നമ്മുടെയൊക്കെ ഏകദേശം സമീപ വർഷങ്ങളാണത്. അത് ഒരുപാട് കാലമൊന്നും ആയിട്ടില്ല. 2003 ഇവിടെ 50ഉം 60ഉം വർഷം മുമ്പ് പഠിച്ച രേഖകൾ കോളേജുകളിലുണ്ട്. അപ്പോഴാണ് ഈ 20 വർഷം മുമ്പത്തെ കാര്യം കണ്ടെടുക്കാൻ പാടുണ്ടോ? അങ്ങനെ ഒരു വ്യക്തി ഇല്ല, അങ്ങനെ ഒരു വ്യക്തി പഠിച്ചിട്ടുമില്ല, അങ്ങനെ ഒരു വ്യക്തി ഇല്ല. വിപുലമായ പരിശോധനയ്ക്ക് ശേഷം അനന്യ എന്ന പേരിൽ ഒരു വിദ്യാർത്ഥിയും 2003-ൽ KMCയിൽ ചേർന്നിട്ടില്ലെന്ന് ഞങ്ങൾ കണ്ടെത്തി എന്ന് ആ കോളേജുമായി ബന്ധപ്പെട്ട ചില വൃത്തങ്ങൾ പറഞ്ഞു. അപ്പോൾ ഈ സുജാത ഭട്ട് പറഞ്ഞത് മുഴുവൻ പച്ചക്കള്ളമാണ് എന്നാണ് ഇപ്പോൾ തെളിഞ്ഞു വരുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള ആളുകൾ സമൂഹത്തെ മുഴുവൻ ധരിപ്പിക്കുമ്പോൾ ധർമ്മസ്ഥലയെ അപകീർത്തിപ്പെടുത്തിക്കൊണ്ടും ധർമ്മസ്ഥലയിലെ വീരേന്ദ്ര ഹെഗ്ഡെ പോലുള്ളവരെ മോശമായി പറഞ്ഞുകൊണ്ടുമൊക്കെ വാർത്തകൾ ചെയ്ത മാധ്യമങ്ങൾ ആരാകുന്നു ജനങ്ങളെ മുന്നിൽ എന്നും കൂടി നിങ്ങൾ ചിന്തിക്കണം. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഒരു കാര്യത്തെക്കുറിച്ച് പ്രചരിപ്പിക്കുമ്പോൾ അത് തെറ്റാണ് അല്ലെങ്കിൽ അത് നുണയാണ് എന്ന് മനസ്സിലായി കഴിഞ്ഞാൽ അതും തുറന്നു പറയാൻ തയ്യാറാവുക എന്നുള്ളതാണ് മാധ്യമധർമ്മം. ചിലപ്പോൾ നമുക്ക് കിട്ടിയ വിവരങ്ങളുടെയൊക്കെ അടിസ്ഥാനത്തിൽ നമ്മൾ വീഡിയോകൾ ചെയ്യും. എല്ലാ മാധ്യമങ്ങളുടെയും, സത്യസന്ധമായ മാധ്യമങ്ങളുടെയും അടിസ്ഥാന ലക്ഷ്യം സത്യവും നീതിയും പുലരുക, സത്യം പ്രചരിപ്പിക്കുക എന്നുള്ളതാണ്. സത്യം അല്ല ഞങ്ങൾ പ്രചരിപ്പിച്ചതെങ്കിൽ സത്യമെന്ന വ്യാജേന ഞങ്ങൾ പ്രചരിപ്പിച്ചതെല്ലാം തന്നെ നുണയായിരുന്നു എന്ന് ബോധ്യപ്പെട്ടാൽ ഈ മാധ്യമങ്ങൾ അത് തിരുത്താൻ തയ്യാറാവണം. ധർമ്മസ്ഥലയിലെ കുറ്റകൃത്യങ്ങളെക്കുറിച്ചോ അല്ലെങ്കിൽ ധർമ്മസ്ഥലയിലെ ഫ്യൂഡലിസത്തെക്കുറിച്ചോ എന്ന് ഞങ്ങൾക്ക് ആർക്കും എതിരഭിപ്രായമൊന്നുമില്ല. dharmasthala സ്വാഭാവികമായും ഫ്യൂഡലിസ്റ്റ് രീതിയിൽ പുലർന്നു പോയ ഒരു നാട് തന്നെയായിരുന്നു. അപ്പോൾ ആ നാട്ടിൽ ഇത്രയും അധികം കുറ്റകൃത്യങ്ങളൊക്കെ സംഭവിച്ചു എന്ന് പറയുമ്പോൾ അത് ഇതുവരെ അന്വേഷണത്തിൽ വെളിപ്പെട്ടിട്ടില്ല. ഈ ശുചീകരണ തൊഴിലാളിയെ വ്യക്തമായി ചോദ്യം ചെയ്യേണ്ടതുണ്ട്. കാരണം ഈ ശുചീകരണ തൊഴിലാളിയുടെ പിറകിൽ ആരാണ് എന്ന്. ഇപ്പോൾ ചിലർ പറയുന്നതെന്ന് വെച്ചാൽ ഇതൊക്കെ പണം കൊടുത്ത് ഒതുക്കുന്നതാണ് എന്ന്. സ്വാഭാവികമായും അത്തരത്തിൽ വാർത്തകൾ, അത്തരത്തിൽ കാര്യങ്ങൾ വ്യാഖ്യാനിക്കുന്നവർക്ക് ഒരു കുഴപ്പമുണ്ട്. എന്താണെന്നറിയാമോ? അവർ ധർമ്മസ്ഥലയെക്കുറിച്ച് നാളെ വളരെ മോശമായ ചില കാര്യങ്ങൾ കണ്ടെത്തും എന്നുള്ള പ്രതീക്ഷ ഏർപ്പിച്ചിരിക്കുന്നവരാണ്. കാരണം അവർക്ക് ധർമ്മസ്ഥലയിൽ നിന്ന് മോശമായ കാര്യം കണ്ടെത്തിയേ പറ്റൂ. അതുകൊണ്ട് അത്തരം കാര്യങ്ങൾ വിശ്വസിച്ചിരിക്കുന്നവരാണ്.
അതിൽ ഭൂലോകവും പെട്ടുപോയിട്ടുണ്ട്. സത്യസന്ധമായി പറഞ്ഞാൽ ഭൂലോകവും ധർമ്മസ്ഥലയ്ക്കെതിരായിട്ടുള്ള വാർത്തകൾ പ്രചരിപ്പിച്ചിട്ടുണ്ട്. കാരണം അത്ര വ്യക്തമായ സത്യസന്ധത എന്ന് തോന്നിപ്പിക്കുന്ന രീതിയിലാണ് ഇത്തരം ചില വാർത്തകൾ ഫ്രെയിം ചെയ്തെടുക്കുന്നത്, അത്തരം ചില വാർത്തകൾ പ്രചരിപ്പിക്കുന്നത്. 20 വർഷം മുൻപ് കാണാതായ മകൾ. ഇപ്പോൾ ഈ സുജാത ഭട്ട് പറയുന്നത് അവർ വധഭീഷണി നേരിട്ട് രഹസ്യ കേന്ദ്രത്തിലായിരുന്നു എന്നാണ് പറയുന്നത്. ഇത്രയും നാള് മകളെക്കുറിച്ച് ഓർത്ത് നീറി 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 ജീവിക്കുന്ന ഒരു വ്യക്തി, അവർക്കിനി ആരുമില്ല. അവർ പറയുന്നത് സത്യമാണെങ്കിൽ അവർക്കിനി ആരുമില്ല. ഇനി അവർക്ക് ആരെ പേടിക്കാൻ, അല്ലേ? അവരെ ഗുണ്ടകളടിച്ച് പരിക്കേൽപ്പിച്ചു. 5-ഓ 6-ഓ മാസം കോമ സ്റ്റേജിൽ ഹോസ്പിറ്റലിൽ കിടന്നു. ആ അമ്മ അലയുകയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഇന്നലെ വരെ വാർത്തകൾ വന്നത്. അപ്പോൾ ഒരു വ്യക്തിയുടെ കള്ളം അവിടെ പൊളിയുകയാണ്. ഇത്തരത്തിൽ ഇനി എത്ര കള്ളങ്ങളാണ് പൊളിയാനുള്ളത്? ശരിക്കും ധർമ്മസ്ഥലയെ മോശമായി അപകീർത്തികരമായി പരാമർശിച്ചുകൊണ്ട് മാധ്യമങ്ങൾ വാർത്ത പ്രസിദ്ധീകരിച്ചിട്ടുണ്ടെങ്കിൽ ധർമ്മസ്ഥലയെക്കുറിച്ച് പറയുന്ന കാര്യങ്ങളൊന്നും തന്നെ സത്യസന്ധമായ കാര്യമല്ലെങ്കിൽ എല്ലാ മാധ്യമങ്ങളും വില കൊടുക്കേണ്ടി വരുമെന്ന കാര്യത്തിൽ സംശയമേ ഇല്ല. ഇനി സുജാത ഭട്ട് പറഞ്ഞതാണ് ശരിയെന്ന് ബോധ്യമുള്ളവർ അവർക്ക് ധൈര്യമായി ഈ സുജാത ഭട്ടിനെ കുറിച്ച് അന്വേഷിക്കാമല്ലോ. സുജാത ഭട്ടിന്റെ കാണാതായി എന്ന് പറഞ്ഞ മകൾ അനന്യ ഭട്ടിനെ കുറിച്ച് അന്വേഷിക്കാമല്ലോ. ഒരു വ്യക്തി പൂജാതയായി ഇത്രയും കൊല്ലം വളർന്നു, വലുതായി, പഠിച്ച സ്കൂളുകൾ, പഠിച്ച കോളേജുകൾ, ആ കുട്ടി MBBSന് ചേരാൻ യോഗ്യതയുണ്ടാക്കിയെടുത്ത വിദ്യാഭ്യാസം നൽകിയ സ്ഥാപനങ്ങൾ, MBBSന് ചേർന്ന സ്ഥാപനങ്ങൾ, ഇങ്ങനെ നീണ്ട നിരയുണ്ട് ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം. ഒരു സ്ഥലത്തും രേഖയില്ലാത്ത ഒരു മനുഷ്യൻ ഈ ലോകത്തുണ്ടോ? നിങ്ങൾക്ക് അവിടെ പോയി അനന്യ ഭട്ട് എന്ന് പറയുന്ന ഒരു വ്യക്തി ഭൂമിയിൽ ജീവിച്ചിരുന്നു എന്ന് തെളിയിക്കാൻ ആർക്കെങ്കിലും സാധിക്കുമെങ്കിൽ ഈ അഭിപ്രായം മാറ്റാൻ ഞങ്ങൾ തയ്യാറാണ്. സുജാത ഭട്ട് കൽക്കട്ടയിൽ CBIയിൽ ജോലി ചെയ്തിരുന്നു എന്ന് തെളിയിക്കാൻ സാധിക്കുമെങ്കിൽ ഈ അഭിപ്രായം കുറേയൊക്കെ മാറ്റാൻ ഞങ്ങൾ തയ്യാറാണ്. അനന്യ ഭട്ടിന്റെ കാര്യവും സത്യമാണെന്ന് നിങ്ങൾ തെളിയിച്ചാൽ തീർച്ചയായിട്ടും ഈ അഭിപ്രായം മാറ്റാൻ തയ്യാറാണ്. അനന്യ ഭട്ട് ഒരു സാങ്കല്പിക കഥാപാത്രമാണെന്നും സുജാത ഭട്ട് ഒരു തരികിടയാണെന്നും 3-4 ദിവസം മുമ്പ് ചില ചാനലുകൾ പറഞ്ഞപ്പോൾ അവരെ പരിഹസിക്കാൻ നടന്നവർ ഒന്ന് മനസ്സിലാക്കണം, നിങ്ങൾ പറയുന്നത് മാത്രമല്ല ശരി, മറ്റുള്ളവർ പറയുന്നതിലും ശരിയുണ്ട്. ഇനി വീരേന്ദ്ര ഹെഗ്ഡെയെ ന്യായീകരിക്കാനോ വെളുപ്പിക്കാനോ ഒന്നും ഞങ്ങൾ ശ്രമിക്കുന്നില്ല. സ്വാഭാവികമായും ഒരു ഭൂപ്രദേശത്ത് കാലാകാലങ്ങളിൽ നിലനിന്നിരുന്ന ഫ്യൂഡലിസ്റ്റ് വാഴ്ചയുടെ ചില ദുരനുഭവങ്ങൾ, ദുർഗുണങ്ങൾ ആ സ്ഥലവുമായി ബന്ധപ്പെട്ടൊക്കെ ഉണ്ടാകാം. പക്ഷെ അതൊക്കെ ഒരു സംഘടിതമായ കൂട്ടക്കുഴിമാടം എന്നുള്ള അവസ്ഥയിലേക്കൊക്കെ വിശ്വസിക്കാൻ ഒരല്പം ബുദ്ധിമുട്ടുണ്ട്. ലോകത്തെ ഈ കേരളത്തിൽ ഏതൊരു സ്ഥലത്തും നടക്കുന്ന അല്ലെങ്കിൽ ഇന്ത്യയിൽ ഏതൊരു സ്ഥലത്തും നടക്കുന്ന കുറേ ക്രൈമുകളുണ്ട്.
നമ്മുടെ കേരളത്തിൽ സംഭവിച്ചിട്ടില്ലേ? സ്കൂൾ വിട്ടു വരുന്ന എത്ര കുട്ടികളെയാണ് റബ്ബർ തോട്ടത്തിനിടയിലും കാടിനിടയിലുമൊക്കെ പീഡിപ്പിച്ച് കൊന്നിട്ടിട്ടുള്ളത്? എത്രയോ ഉണ്ട്, അല്ലേ? അപ്പോൾ അത്തരത്തിലുള്ള ക്രിമിനൽ വാസനകൾ ഒറ്റപ്പെട്ട രീതിയിൽ പലയിടത്തും സംഭവിക്കാം. പക്ഷേ dharmasthala യിൽ നടന്നു എന്ന് പറയപ്പെടുന്ന ക്രൈമുകളിൽ നാലോ അഞ്ചോ എണ്ണത്തിൽ മാത്രമേ പേരുള്ളൂ. അത് തന്നെ സംശയാസ്പദമാണ്. ആ സ്ഥലത്തെക്കുറിച്ച് കെട്ടിച്ചമച്ച വാർത്തകളെ വെള്ളം തൊടാതെ വിശ്വസിക്കാൻ കഴിയില്ല എന്നതിന്റെ തെളിവാണത്. ഇനി dharmasthala യുമായി ബന്ധപ്പെട്ട ഏതൊരു കാര്യവും പറയുന്നതിന് മുമ്പ് കൃത്യമായ തെളിവുകൾ നിരത്തി കൃത്യമായ അന്വേഷണത്തിലൂടെ ഈ ശുചീകരണ തൊഴിലാളി പറഞ്ഞതെല്ലാം സത്യമാണെന്ന് കണ്ടെടുക്കുന്നത് വരെ dharmasthala യെയോ dharmasthala യിലെ ക്ഷേത്രത്തെയോ ആ ക്ഷേത്ര ട്രസ്റ്റിനെയോ ആ ക്ഷേത്രം ഭരിക്കുന്നവരെയോ അവിടുത്തെ ധർമാധികാരിയെയോ കളങ്കപ്പെടുത്താൻ സാധിക്കില്ല, സാധ്യമല്ല.